എന്ന് തുടങ്ങിയ പരിപാടി ഏതൊക്കെ ശരിക്കും പറഞ്ഞ അവള് യു കെ ജി പഠിക്കുമ്പോ ഞാനവളെട്ടതാ യു കെ ജിട്ടോ ഒരു ഗിന്നസ് റെക്കോർഡിന് സാധ്യതയുണ്ട് യു കെ ജിയിലെ ഏഴാം ക്ലാസ് അത്ര മോശമല്ല എനിക്ക് മനസ്സിലാവാത്തതേ ഇത്രയും കാലം നിങ്ങൾ ആരെ അറിയിക്കാതെ ഇതെങ്ങനെ കൊണ്ട് നടന്നു എന്നാണ് അല്ല സഞ്ജു ഞങ്ങളോട് ഇതൊക്കെ ചെയ്യുമെന്ന് ഞങ്ങൾ വട്ടും പ്രതീക്ഷിച്ചിട്ടുമില്ല ബാക്കി പറ ബാക്കി പറ അവള് ബാംഗ്ലൂരിൽ പഠിച്ചിരുന്ന സമയത്ത് ഞാൻ അവളെ കാണാനൊക്കെ പോവായിരുന്നു ബാംഗ്ലൂർ പോയാൽ പിന്നെ

അമ്മേ അവള് പറഞ്ഞല്ലോ അല്ലെ ഞാൻ സഞ്ജുവിന്റെ വീട്ടുകാരുമായിട്ട് സംസാരിച്ചിരുന്നു അപ്പോ അവർക്ക് സൗകര്യം വരുന്ന ഞായറാഴ്ച ഞായറാഴ്ചയായിരുന്നു നിശിമ ശനിയാഴ്ച എത്തില്ലേ അമ്മേ അച്ഛനിയും നമ്മൾ പ്രത്യേകിച്ച് ആരെങ്കിലും വിളിക്കണോ അച്ഛന്റെ സുഹൃത്തിനെ മറ്റോ വേണ്ട ശരി ഗുഡ് നൈറ്റ് സംഗതി ഏറ്റവും അവനെന്തായാലും നോർമൽ ആയല്ലോ എനിക്ക് ടെൻഷൻ ഉണ്ടായിരുന്നോ അല്ല എനിക്ക് ബിനുവിൻ്റെ കേസിൽ കുറച്ച് ടെൻഷൻ ഉണ്ടായിരുന്നു പക്ഷെ നീ പറഞ്ഞപ്പോഴേക്കും ശരി എങ്ങനെയാ നമുക്ക് കല്യാണത്തിനുള്ള ഡേറ്റ് എടുക്കണ്ടേ ഈ കല്യാണത്തിന്റെ ഡേറ്റിന് വലിയ ഓപ്ഷൻസ് ഒന്നും ഇല്ല നിഷിമ അടുത്ത വർഷം ലീവിന് വരുമ്പോ നമുക്ക് അപ്പൊ ഒരു വർഷം കൂടി കാത്തിരിക്കേണ്ടി വരും ഇപ്പൊ തന്നെ ചെറുതായിട്ട് നടത്തി വെച്ചാൽ അതൊക്കെ യു കെ ജി മുതലുള്ള കാത്തിരിപ്പാ അല്ലടാ ഇനി എങ്ങനെ അങ്ങനെ ഇവ എന്റെ കൂട്ടുകാരനായതുപോലും ഇവളെ പ്രേമിക്കാൻ വേണ്ടിട്ടായിരുന്നു അല്ലടാ ഇവള് പ്ലസ് ടുവിന് ബാംഗ്ലൂർ പഠിക്കുന്ന സമയത്തേ ഇവനെ ഇടയ്ക്കിടയ്ക്ക് അവളെ കാണാൻ പോകുമായിരുന്നു മറ്റവിടെ റൂമൊക്കെ എടുത്ത് പിന്നെ നമുക്ക് ഊഹിക്കാം എന്നല്ലു അല്ലമ്മ ഇവൾക്കന്ന് പതിനെട്ട് വയസ്സ് തികഞ്ഞിട്ടില്ല അല്ല പോലീസിന് കേസെടുക്കാൻ പറ്റുന്ന ഒരു ക്രൈമാണേ പോക്സോ ഈ വിവാഹമെന്നൊക്കെ പറയുന്നത് പവിത്രമായ ഒരു കാര്യമാണല്ലോ ഏഹ് ഇവനെപ്പോലെ വളഞ്ഞ വഴിക്ക് ഒരു ബന്ധമുണ്ടാക്കി നിങ്ങളുടെ വീട്ടിൽ വന്ന ഒരാൾ പെണ്ണു യോഗിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ കൊടുക്കൂ മാന്യതയുള്ള തറവാട്ടിന്ന് ആരെങ്കിലും കൊടുക്കൂ ഇല്ല അല്ല ഇത് എൻ്റെ മാത്രം തീരുമാനമല്ല അച്ഛന്റെ അമ്മയുടെ എന്നാ കുറച്ച് അഭിമാനിപ്പിച്ചേക്കാം ഇത്രയും മഹത്തരമായ കാര്യമാണല്ലോ മോൻ ചെയ്തു കൂട്ടിയത് അങ്ങനെ ഇവിടെ ഒരു മീറ്റ് വിട്ട് കഴിഞ്ഞാൽ പൊന്നുമോന അകത്താ അതറിയോ ഇവന് ഫിനോയിൽ ബിസിനസിന്റെ ഐഡിയ കൊടുത്തതും ക്യാഷ് കൊടുത്തതും നിഷിമയായിരിക്കും അല്ലാതെ നിങ്ങളുടെ കുടുംബത്തിൽ പത്തിന്റെ പൈസ ഇല്ലല്ലോ അങ്ങനെ ആയിരുന്നെങ്കിൽ ഡ്രൈവർ പണിക്ക് വരില്ല സഞ്ജു സഞ്ചു ഇല്ലാതെ താമസിക്കാം ഇല്ലെങ്കിൽ ഇപ്പൊ ഇവിടെ അപ്പോൾ അല്ലേ ചേട്ടന്റെ ഉദ്ദേശം നിശിമ നമ്മൾ തങ്ങളിൽ ഇനി സംസാരിക്കണ്ട അച്ഛൻ്റെ അമ്മയുടെ സ്വത്തിന് ഒരു തരി പോലും നിനക്ക് കിട്ടുമെന്ന് നീ പ്രതീക്ഷിക്കണ്ട ചേട്ടന്റെ കളി എന്തിനു വേണ്ടിട്ടാണെന്ന് എനിക്ക് മനസ്സിലായി ഈ ഫ്ലാറ്റും കയറും ഞാൻ അധ്വാനിച്ചുണ്ടാക്കിയതാ തെളിവ് ചെടികൊണ്ടൊക്കെ എനിക്ക് അറിയാൻ പറഞ്ഞിട്ടല്ല എനിക്കിതൊന്നും വേണ്ട എന്താ ചേട്ടാ ഇങ്ങനെ എനിക്ക് അധ്വാനിക്കാനുള്ള കഴിവുള്ളടത്തോളം കാലം ഉണ്ടല്ലോ ഞാൻ തന്നെത്താൻ അധ്വാനിച്ചോളാം അങ്ങനെ തന്നെ ഇതുവരെ ഉണ്ടായിട്ടുള്ളതും മനുഷ്യനാണോ പെൺകുട്ടികളെ ഇറക്കി ഇവിടെ അത്ര പാടൊന്നും ഇല്ല അവര് നന്നായിട്ട് ജീവിച്ചോ ഇനി ഇവിടുന്ന് നിശിമയ ആരും കോണ്ടാക്ട് ചെയ്യാൻ നിൽക്കരുത് അത് നമ്മുടെ ബന്ധത്തിന്റെ കെട്ടുറപ്പിനെ ബാധിക്കും മോളില്ലാന്നങ്ങ് വിചാരിച്ചാൽ മതി യു ക്യാൻ അച്ഛൻ്റെ നെഞ്ചുവേദനയൊക്കെ പോയല്ലോ അല്ലേ നടക്കണേ എനിക്കൊന്നും മനസ്സിലാവുന്നില്ല അച്ഛൻ്റെ അമ്മയുടെ സമ്മതത്തോടുകൂടി ഞാൻ സഞ്ജുവിന്റെ കൂടെ ഉണ്ട് ഈ വരുന്ന തിങ്കളാഴ്ച ഇവിടെ അടുത്തുള്ള അമ്പലത്തിൽ വെച്ച് ചാടങ്ങിന് ഒരു താലി കെട്ടാൻ തീരുമാനിച്ചു ഞാൻ അച്ഛാ തിങ്കളാഴ്ച മോളെ അച്ഛന്റെ അമ്മയുടെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാവും സഞ്ജു എന്നെ പൊതുപോലെ നോക്കും മോള് വിളിച്ചോളാം ചേട്ടൻ ചേട്ടനെന്തിനാ നിങ്ങൾ ഇത്ര എനിക്ക് മനസ്സിലാവാത്തത് പേടിക്കുന്നെനിക്ക് മനസ്സിലാവാത്തത്യെവിടെ ഓർന്നു പോയെ ഞങ്ങൾ വിഷയമുണ്ടോ ഒന്നുമില്ല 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 സന്തോഷത്തോടെ പോയിട്ട് അമ്മ അമ്മ വീട് ഞാൻ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല പക്ഷെ ഇണ്ടല്ലോ നിങ്ങൾ സന്തോഷത്തോടെ അല്ലാതെ ഒരു നിമിഷം പോലും അവിടെ നിൽക്കരുത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞാൽ മതി ഞാൻ സഞ്ജുവിനെ വിടാം ഇന്നലെ രണ്ടാളും കൂടെ നിഷിമയുടെ കല്യാണം കൂടാൻ പോയായിരുന്നല്ലേ റോഡിൽ വെച്ച് നടന്ന നാടകത്തെ കുറിച്ചൊക്കെ ഓട്ടോക്കാരൻ പറഞ്ഞായിരുന്നു അമേ ഇന്ന് ഏട്ടൻ്റെ ഓർമ്മ ദിവസമാണെന്നുള്ള കാര്യം അറിയോ ഇതുവരെ മറന്നിട്ടില്ല ഇനി മറക്കുമെന്നു തോന്നില്ല എന്നാ പിന്നെന്തോ ഇതൊക്കെ ഇന്ന് മുതൽ ഏട്ടന്റെ എല്ലാ ഓർമ്മ ദിവസവും നമ്മളെല്ലാവരും എല്ലാവരും വ്രതമനുഷ്ഠിക്കും വെള്ളം മാത്രം ഉപയോഗിക്കാം സപ്ലിമെന്റ്സും തുടക്കത്തിന്റെ ഇച്ചിരി ബുദ്ധിമുട്ടേ ഉള്ളൂ സ്വന്തം മകന് വേണ്ടിയിട്ടല്ലേ ഞാനിത് നീലിമയ്ക്ക് കൊടുത്തിട്ട് വരാം അമ്മേ അറിയാതെ വേറെ എന്തെങ്കിലും ഉണ്ടാക്കി വെച്ചിട്ടുണ്ടോ

എന്തോ മിണ്ടാതിരിക്കേ എന്താ ഇതൊക്കെ കൂടുതൽ ഇഷ്ടം അച്ഛനെയാണോ അമ്മേരോ എനിക്ക് അമ്മേ ഇഷ്ടം അഹ് മച്ചൂടാ സിബി മോനറെ ഇഷ്ടം എനിക്ക് അച്ഛനും അമ്മയും ഇഷ്ടം ആഹ് എടുക്കൻ സിബി മോനി പാട്ടതു വടി തന്നന്നും താനന്നും താളത്തിൽ ആടി ഇനി മോൻ പാടി തന്നന്നും താനന്നും താളത്തിൽ ആടി മന്ദാരകുംബതൊരുഞ്ഞാ ലിലാടി ഒന്നിച്ചടുണ്ടുമെൻ പൈകിളികൾ ൊമ്പ അതൊക്കെ അവനടുത്ത് ഈ ഒരു ദിവസത്തേക്ക് അച്ഛനെ ഫോൺ നോക്കാതിരിക്കാൻ പറ്റില്ലേ അച്ഛാ അച്ഛാ ഫോൺ മാറ്റി വെക്ക് നാളെ തരാം ഇവിടുത്തെ കാര്യം നീ നീയാണ് നോക്കണത് ഞാനാ തീരുമാനിക്കുന്നു അച്ഛാ ഫോൺ അച്ഛാ ഫോൺ 啊。 നമുക്ക് ഡോക്ടർത്ത് പോയാലോ എന്ത് കടിച്ചു പറയും പിന്നെയും വരണം എവിടെ കടിക്കാനോന്തോ സോറി കടിക്കരുത് ചേർക്കരുത് പറ്റിപ്പോ a p a a 야 a a t d 마 b u e 다아릴 a-apaat sor, a a 마 a a t i r 해 ചുമ്മാരി മനുഷ്യാ അവന് നല്ല വിഷമമുണ്ട് അവന് കരച്ചിലുണ്ടല്ലേ